രാവിലെ കിച്ചണിനകത്ത് ജോലി കണ്ടിരിക്കുകയായിരുന്ന ജിസേൽ, ജിസേലിൻ്റെ മുടിക്ക് തീ പിടിച്ച്. അപ്പം പെട്ടെന്ന് നമ്മുടെ അവിടെ ഇരുന്ന ജിഷൻ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് മുടിയുടെ കത്തുന്ന സ്മെല്ല് വരുന്നുണ്ടല്ലോ, മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടാണോ നിന്നിട്ട് കുക്ക് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റെന ഫാത്തിമ പെട്ടെന്ന് തന്നെ പിടിച്ചാ തീ കെടുത്തുന്നുമുണ്ട്. അപ്പം ജിഷൻ ചോദിക്കുന്നത് ശരിയാണ്, കാരണം മുടിക്ക് നീളമുള്ള മുടിയൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങനെ അഴിച്ചിട്ടുണ്ടൊക്കെ നിന്ന് കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഭയങ്കര ഡേഞ്ചറല്ലേ. അത് ഒരു അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, കാരണം മുടിക്ക് തീ പിടിക്കും. അപ്പോൾ അത് ആലോചിക്കാതെയാണ് ജിസേൽ മുടി ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് അഴിച്ചിട്ടിട്ട് അവിടെ നിന്ന് ജോലി ചെയ്യേണ്ടി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിന്ന സമയത്താണ് പെട്ടെന്ന് തീ പിടിക്കുകയും ഇത് കണ്ടിട്ട് നമ്മുടെ റെന ഫാത്തിമ ഉടനെ തന്നെ മുടിയെ കയറി പിടിച്ച് രക്ഷിച്ചുകൊണ്ട് തീ കെടുത്തുകയൊക്കെ ചെയ്ത്. ജിഷൻ പറയുന്നത് ഈ കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ മുടി അഴിച്ചിട്ട് കിച്ചണിൽ നിന്ന് ജോലി ചെയ്യുക എന്ന് പറയുമ്പോൾ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യം. അങ്ങനെ നമ്മൾ ചെയ്യരുത്. കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ മുടി വീഴാതിരിക്കാനും അതൊക്കെ കൊണ്ട് മുടി കെട്ടി വെക്കുക തന്നെയാണ് നല്ലത്. അല്ല മുടി അഴിച്ചിട്ടുണ്ട് നിൽക്കുന്ന അപകടം പിടിച്ച കാര്യമാണ്. അങ്ങനെ നിന്നുകൊണ്ട് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.